എന്തൊക്കെയുണ്ട് കേട്ടോ.
ഇത്
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും മക്കളെ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണികൾക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കൊച്ചു കള്ളന്മാരൊക്കെ കണ്ട് നിനക്ക് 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 പറയട്ടെ.
പൂച്ച ഉണ്ട്.
അപ്പൊ മക്കളെ, നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ ഗിഫ്റ്റ് കൊടുത്തതെന്ന് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഗിഫ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ഈ പോയിട്ട് ആ ഓക്കെ, കുട്ടിയുടെ കിടക്ക കേട്ടോ.
ഞാൻ നിന്റെ മോളെ പോയി നോക്കി വരട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
കറിയുണ്ടോ നോക്കാട്ടുണ്ട്. മഴയും പെയ്യുണ്ട്, ഇടിയും പൊട്ടണുണ്ട്. ഇത് നമ്മുടെ സുഗർ ഫിൽസ് ഞങ്ങൾക്ക് ചെയ്യിപ്പിച്ചാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? മാഷാ അല്ലാ.
ഉറക്കിന്റെ ടൈമാ, ഉറക്കിന്റെ ടൈമാ.
ഏ ഉറങ്ങാപ്പോ
ഉം
എന്നാ പിടിച്ചോ. ഇതിലെന്തൊക്കെയുണ്ട്?
ഇതില്
ഫെറാറോ എന്താ പറയാ, ആ എന്താ വെച്ചാ അത്.
എന്താ റോഷന് ഫെറാറ റോച്ച
പിന്നെ ഇതിൽ ഫോട്ടോസ് ഒക്കെ ആണെങ്കിൽ മാഷാ അല്ലാ, അതുണ്ടല്ലേ.
ഇതാ ആറാ.
ഇതൊക്കെ ഓരോ വെറൈറ്റി സംഭവങ്ങളാട്ടത്.
ഇത് നമ്മളെ ഇവിടുന്ന് ഡൽഹിന്ന്.
ആ ഒരു കൊല്ലായിട്ട് ഈ ഫോട്ടോ എടുത്തിട്ട് കറക്റ്റ്
ആ കറക്റ്റ് ഒരു കൊല്ലം ആവുന്ന്, മെയ് എട്ടാം തീയതി ആയാലും ഒരു കൊല്ലത്.
അല്ലേ? നമ്മള് ഇതിന് പോയത്. ആ അല്ല, ഇത് കല്യാണ പുതുക്കത്തിലുള്ളതാണ് പറയാ.
ആ ഇത് ഏ നിനക്ക് ഇത് പറയട്ടെ, ഇത് പള്ളയിലായി ഏ- ഏഴ് മാസമായപ്പോള്ളത്.
ഇത് കല്യാണത്തിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ. ഏ ശരി. ആ ശരിയാണ്.
ഏ ഇത് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോള്ളത്, അലൂറയിൽ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ.
ഏത് നോക്കട്ടെ, ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ. ആ
ഇത് മള അങ്ങ് വന്നപ്പോ.
അന്ന് വന്നപ്പോ
ഇതും കല്യാണത്തിന് മുന്നേ വണ്ടി പുതിയതായി വാങ്ങിയപ്പോ കാണിച്ചു തരാൻ വേണ്ടി വന്ന്.
ആ ആ പിന്നെ മുട്ടായികൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. മാഷാ അല്ലാ. നോക്കട്ടെ നോക്കട്ടെ.
ഇത് പിന്നെ വേറെ സ്പെഷ്യൽ ഉണ്ട് ഇതില്.
ആ അത് ശരി കേട്ടാ.
ഞാൻ നോക്ക് വണ്ടീന്ന് എന്താ സംഭവം മനസ്സിലാവുന്നില്ല, കാണുന്നില്ലല്ലോ ഇതെന്താന്ന്, ഡിക്കിയിലല്ലേ ഉള്ളത്.
അതായത് സർപ്രൈസ് ആണല്ലോ. അതായത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വെച്ചപ്പോ വണ്ടിയിൽ ഡിക്കിയിലുണ്ട്.
ഇതിങ്ങനെ പോയി പോയതാ,
പിന്നെ വേറെ സംഭവം കേട്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ പോയി പോയതാ.
പക്ഷെ ഞാൻ ഷൂട്ടിങ്ങിന് പോന്നപ്പോ ഞാൻ അതിന്റെ മുമ്പ് പെരിന്തൽമണ്ണ പോയിട്ട് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷെ ബലൂണൊക്കെ നിക്കണേന് ഒരു പരിധി ഉണ്ടല്ലോ, ഒരു എന്താ സമയം ഉണ്ടല്ലോ. ആ സമയം
ഇന്നലെ എന്റെ അങ്ങ് ഫുള്ള് ബലൂണൊക്കെ നോക്കി സെറ്റാക്കിന്. അത് ഷോർട്ട് വീഡിയോ ആൾ ഇതില് എവിടെയെങ്കിലും ആഡ് ചെയ്യുന്നുണ്ട്.
നല്ല രാത്രി ആഡ് ചെയ്യണ്ട ഇൻഷാല്ല. അപ്പോൾ ഇത് അങ്ങനെയൊക്കെയാണ്. ഓല് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ട് ഇതിനൊക്കെ ബലൂണൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിരുന്നു. പക്ഷെ പിന്നെ നമ്മുടെ സമയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഇപ്പൊ അങ്ങനെയൊക്കെ ആയത്. അപ്പൊ പൂച്ചേ കരി
ഇന്റെ ഗിഫ്റ്റിന്റെ ബലൂൺ, ഇന്റെ ഗിഫ്റ്റിന്റെ ഇൽഷാഖാന്റെ ഈ സാധനല്ലേ ആംബർ, അത് നിങ്ങൾ അന്ന് എനിക്ക് തന്നില്ലേനോ, മുട്ടായി ഒക്കെ തന്നില്ലേനോ, അതിന്റെ ബാക്കി ഫുള്ള് പൊളിച്ചിട്ട് അതിലാക്കിയ.
എന്താ പൊട്ടി? എന്ന് ആ ആ
വെറുതെ ആംബർ വാങ്ങി പൈസ നോക്കണ്ടല്ലോ.
അത് ശരിയാണ്.
എന്താ ആംബർ വെച്ച് വെച്ച് സ്ഥലം മുടങ്ങി അങ്ങ്.
അപ്പൊ ഗൈസ് ഇത് അല്ല മുട്ടായി നോക്കല്ല, അടുത്തത് ചെറിയൊരു ഗിഫ്റ്റും കൂടി സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് മുട്ടായി നോക്കി നോക്കാം. വലുത് വാങ്ങാനുള്ള ഇതൊന്നുമില്ല ഇപ്പൊ.
പിന്നെ ഏ അല്ല വേറെ ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ചെറുതായിട്ട് ഇപ്പൊ ഒല്ലോ പൊന്ന്
ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞോട്ടെ, ഞാൻ എന്റെ എന്റെ കുട്ടിക്ക് ഇത് വാങ്ങാൻ വേണ്ടി പറഞ്ഞ. എന്താ ഉന്തിക്കൊണ്ടോന്നില്ലേ, അത് മതി എനിക്ക് gift.
മറ്റേ ഉന്തി കൊണ്ടുപോണ സാധനമല്ലേ, മറ്റേ എന്താ പറയാ, Sleeper sleep work walking ബേബി വാക്കോ അങ്ങനെ എന്താ പറയാലോ.
ആ ആ വാ സ്ലീപ്പർ. ആ,
അപ്പം അത് പിന്നെ മേടിക്കാൻ വിചാരിച്ചു, കണ്ടില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നടക്കണല്ല, മറ്റേ കടത്തി കൊണ്ടുപോകല്ലേ അത്.
നടക്കുന്നതല്ല കേട്ടോ, നമ്മളെ കിടത്തി കൊണ്ടുപോകുന്നില്ലേ.
പിന്നെ ഗോൾഡിന് ഭയങ്കര റേറ്റാ.
ഓക്കൊന്നാമത് എന്താ എന്താ സംഭവം എന്നറിയാതെ എടുക്ക വാങ്ങാൻ വിചാരിച്ചത്. ഓക്ക് എടുക്കുന്ന ഇഷ്ടല്ല, ഓക്ക് ഇങ്ങനെ കിടക്കണം. അപ്പൊ എവിടെയും പോകുമ്പോ ഇങ്ങനെ എടുക്കുമ്പോ അതിന് മേലൊക്കെ വേദന വേദന ആയിട്ടേക്കും.
അതെ.
പിന്നെ അങ്ങ് എത്തുമ്പത്തേക്ക് ഭയങ്കര കരച്ചില്. അപ്പൊ അതിനെ കൊണ്ടാട്ടോ, അല്ലാണ്ട് കിന്നാരോ സ്റ്റൈലൊന്നും ആയിട്ടല്ല.
അപ്പോൾ പിന്നെ അപ്പോൾ ചെറിയൊരു മോ മോതിരം മോതിരമൊക്കെ മേടിച്ചാൽ നമുക്ക് പിന്നീട് എന്താ പറയുക നല്ലതല്ലേ. അപ്പോൾ പിന്നെ അങ്ങനത്തെ മേടിക്കാൻ വിചാരിച്ചു, വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യണ്ട വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ റിസോർട്ടൊക്കെ പിന്നെ അവർ നമുക്ക് ചെയ്ത് തരുന്നതാണ്, ഇവർ നമുക്ക് ചെയ്ത് തരുന്നതാണ്. സോ അതുകൊണ്ട് അത് അങ്ങനെയും പോയി. ഏഹ് പിന്നെ ഷുഗർ ഫിൽസ് നമ്മൾ എപ്പോഴും ചെയ്യിക്കണതല്ലേ. എന്നാ ഇനി മോതിരം ഇനി മോതിരം ഇട്ടുതരാം, മോതിരം ഇട്ടുതരാം.
ഇപ്പൊ ഇടിവെട്ടി ഞാൻ മരിച്ചോ.
അടുത്ത മോതിരം ഇടല ചടങ്ങാണ് ഗൈസ്. ആയിരം കണ്ണുമായി എങ്ങനെയുണ്ട് മോതിരം, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ മാഷാ അല്ലാ. ഇതിന്റെ കല്ലൊക്കെ അടിപൊളിയാട്ടോ ഇതിന്റെ, അല്ലേ?
ഉം എന്റെ കളറ് ആദ്യായിട്ടാ ഗോൾഡിന്റെ.
നന്ന കൈ വരല്ലേട്ടെ, നിക്ക് നേരെ നിക്ക്.
ഞാൻ ഫുള്ള് വൈറ്റ് എടുക്കുള്ളൂ.
അപ്പൊ പാട്ടേതാ പാടുണ്ട്?
ഏതെങ്കിലും
നീ
എവിടുന്നോ വരുന്നുണ്ട് ഇപ്പം.
കുട്ടിയുടെ കുട്ടിയെന്ന് പോയോക്കാം. ആ മോതിരം ചാടണ്ട കേട്ടോ, കുട്ടി സേഫാണ്. നമ്മള് ഇവിടുന്ന് ശരിക്കും ഈ കണ്ണാടിന്റെ ഉള്ളിൽ കൂടെ കുട്ടീനെ കാണാൻ നമ്മക്ക് ശരിക്ക്. അടി ഇത് ഈ വിരി മാറ്റടി ജിൻസിയെ, വേണ്ടേ?
വേണ്ട, അടിച്ചാ പിന്നെ ഉറങ്ങൂല.
ഏ ഈ വിരി മാറ്റിയാണ് കുട്ടീനെ കാണാൻ നമുക്ക് വേണമെങ്കിൽ. നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ നേരത്തെ അങ്ങനെ ഫുഡ് കഴിച്ചത്.
ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഇൻഷാ അല്ലാ ഇനിയിപ്പോ ഇനി ഫാമിലിയെ കൂട്ടിയിട്ട് വരണം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഉപ്പൊക്കെ നാട്ടിലെത്തട്ടെ അല്ലേ? കാരണം എല്ലാവർക്കും വരാൻ പൂതി ഉണ്ടാവുമല്ലോ. ഞാൻ ഞാൻ ഞങ്ങൾ തന്നെ ആദ്യമായിട്ടാട്ടോ. പിന്നെ നമുക്ക് അറിയുമ്പോൾ പരിചയമാകുമ്പോൾ.
നല്ല മഴ പെയ്യുന്നുണ്ട് അങ്ങോട്ട്.
എവിടെ അയ്യോ അടോറ് മഴ കേട്ടോ.
അവിടേക്കൊക്കെ.
എന്നിട്ട് മോതിരം കൈ വെക്കുമ്പോ മോതിരം കൈ വെക്ക്.
നമുക്ക് അകത്ത് കയറുക. എനിക്ക് സുഖ സുഖേട് വരും. ആവൂല എനിക്ക്.
എങ്ങനെയുണ്ട് മോതിരം? എങ്ങനെ ഇഷ്ടമായോ ഗൈസ്? ഈ രണ്ട് മോതിരം
ആ പിന്നെ ഇത് തിരുതാ മറ്റേ ഫാൻസിയാ
ആണോ? സോറി, ഇന്ന് ഇതൊരു മോതിരം കേട്ടോ.
മോതിരം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
നിന്നോ, ഇതൊക്കെ മഴ പെയ്ത്.
വാ, ഓടിക്കോ ഓടിക്കോ.
ഇവിടെ മഴത്ത് നിൽക്കാൻ രസം കേട്ടോ. ഞാൻ അങ്ങനല്ല, അണക്ക് വെച്ച് നിൽക്കണ്ട, ഞാൻ നിന്നോളാം.
വേണ്ട, എനിക്ക് പനി വരും.
പതുക്കെ പതുക്കെ വിൽക്കണ്ട.
വാ, അകത്തേക്ക് വാ.
ഞാനൊരു പാട്ടിടാം. പാതിരയും പൗർണമിയും തിരയും നിന്നെ, കാത്തുകരൾ പൂമിഴിയും പുലരും മുന്നേ, ഓർമ്മകളും കാടേറുമ്പോൾ കടവത്താരോ, രാവിരുളിൽ റാന്തലുമേന്തി നിന്നവളാണോ, കര കാണാ കടലാഴത്തിരയിൽ നീ നിറയും സ്നേഹത്തേനാണോ, മിഴി നനയാതെന്നോടൊപ്പം കൂടാൻ അരികെ വരുമോ എന്നാണോ. നമ്മുടെ ഇപ്പടുത്ത് ഇപ്പടുത്ത് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് മൂന്ന് പാട്ടിന് മുമ്പ് ഇറങ്ങിയതാ. വൺ പോയിന്റ് ടു മില്യനൊക്കെ കഴിക്കണേ. ഇപ്പൊ നല്ല മഴ ഉണ്ട് കേട്ടോ. ഞാനുണ്ട് അയ്യവ, ഇതൊക്കെ ആസ്വദിക്കണം. ഞാൻ പിന്നെ ഓളെ വിളിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ പിന്നെ ഓൾക്ക് പനിയായി കഴിഞ്ഞാൽ ഞാൻ ഓളെ കൂട്ടി നടക്കണ്ടേ. മറ്റുമ്പോ ഞാൻ
ഫോണിൽ വെള്ളാവും.
ഫോണിൽ വെള്ളാവുന്നു. ഞാൻ ഓളെ ഫോണിലാണ് വീഡിയോ. അല്ലാണ്ട് ഞാൻ മഴ നനഞ്ഞാ കുഴപ്പമില്ല അല്ലേ?
നിങ്ങളെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, വരൂലല്ലോ.
രസമല്ല. ഞാൻ നാട്ട് ഞാൻ നാട്ടിൽ നിന്ന് മഴ ഇങ്ങനെ
സീനാണ്, ഫോണ് പോയി പോവും.
ഫോണ് പോവൂല. ഭയങ്കര എന്ത് ക്ലൈമറ്റാ മാഷാ അല്ലാ, അടിപൊളി ക്ലൈമറ്റ്. വാ, അപ്പൊ വലിയ മഴയല്ല.
മഴ കൊണ്ടാ കുട്ടിക്ക്
മഴ ഉമ്മാനെ കുട്ടി ഹോസ്പിറ്റലിൽ പോകണ്ട, എന്റെ ഉമ്മാനെ കൂട്ടിട്ട് എന്നെ വിളിക്കരുത്. മറ്റേ ഞാൻ ഒറ്റക്കല്ലേ ഹോസ്പിറ്റലിൽ പോകണം, നിങ്ങൾ ആരും വിളിക്കല്ലോ. അതേമാതിരി മാഷാ അല്ലാ. വാ അപ്പുറത്ത് നിൽക്ക്.
അങ്ങനെ പോയി തയക്കല്ലല്ലോ ഇപ്പൊ. ഒരു കൊല്ലായി ഒറ്റക്ക് പുറത്തിറങ്ങിട്ട് മതി.
ഇത് സുഖല്ലേ? സഫാനെ, സഫാൻ എവിടെ
ചെരുപ്പിട്ട് കുത്തുന്ന്.
എവിടെ? സഫാൻ അടിയിലുണ്ട് കേട്ടോ ശരിക്കും.
എന്താ അറിയോ, മഴ അങ്ങനെ കൊണ്ടാല് സൂക്കേട് വന്നാൽ കിടക്കണ്ടേ.
എവിടെ സഫാൻ എവിടെ? നല്ല മഴ കേട്ടോ അല്ലേ? ഏ ഏ
ഇപ്പം കുളിക്കണം സ്വിമ്മിംഗ് പൂളില്, അടിപൊളിയായിരിക്കും.
ആ അടിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലേ? എന്നാ പോവാ?
നിക്കടിന്റെ മുട്ടായി നണ്ടേ?
ആ വേണ്ട, ഇപ്പൊ വേണ്ട, ആ വേണ്ട.
ഏ ഏ വേണ്ട, മുട്ടായി വേണം.
സ്വിമ്മിംഗ് പൂളിൽ പോയാ
ഓർക്ക് കാണിച്ചു കൊടുക്കണേ ഞാൻ തിന്നുന്നത്.
ആർക്കും? ഓ പിന്നെ കിൻഡർ ജോയ് ആരും കാണാത്താണല്ലോ.
എനിക്ക് ഇഷ്ടമുള്ള മുട്ടായി കേട്ടോ അത് മൊത്തം. ഇങ്ങോട്ടുള്ളൊന്നും അങ്ങനെ അല്ലെങ്കിൽ ഇത്
ഇത് ഇത് ഇത് പൂച്ചക്കാരി
ഇത് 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 ഇൽഷാക്ക ഇത് എടുക്കാനാവില്ല.
അതൊക്കെ ഒട്ടിച്ച് വെക്കണതായിരിക്കും. ഇത് ഓ എന്താ വൈബില്ലേ?
ഭയങ്കര ഇഷ്ടാ ചോക്ലേറ്റ് ഇപ്പൊ. ആദ്യം ഇഷ്ടല്ലായിരുന്നു. കിൻഡർ ജോയ്.
എന്റെ കുട്ടി ഉറങ്ങ ഭദ്രമല്ലേ? ഓ
ഇതെന്താ കുട്ടി എന്നാ കളിക്കത്?
എന്ത്
എന്നാ ഇതിനെ കൊണ്ട് കളിക്ക്.
കിൻഡർ ജോയ്? ഇതിലെന്താ തീപ്പെട്ടിയോ? അല്ല ഇതെന്താ?
എനിക്കറിയാം, ഞാൻ ഈ അടുത്തൊന്നും കിൻഡർ ജോയ് തിന്നിക്കില്ല.
ആ ഇത് കുട്ടികളെ കളിക്കാലോ. ഇത് സഫാന്റെ ഒരു കുട്ടി കൊടുത്തായി.
ഇവിടെ ഇരി. അതൊന്ന് സഫാന്റെ കുട്ടിക്ക് കൊടുക്കാം.
തൊള്ളയിലിടോ?
അതൊന്ന് ഒന്നായിട്ട് കൊടുക്കാം.
ആ അത് ശരിയല്ലേ. ഇതൊന്ന് നമുക്ക് സഫാന്റെ കുട്ടി കൊടുത്തായി. പറയുന്നത്
ഇതെങ്ങനെയാണ്
പൊട്ടക്കൊന്നും അറിയില്ല. ഇവിടെ പൊളിക്ക്
ആടെ പൊളിക്കാനാവണ്ടേ? അതല്ലേ ഞാൻ ചോദിച്ചത്. നഖ എനിക്കില്ലല്ലോ.
അല്ല, ഇവിടെ ഇങ്ങനെ
അങ്ങനെ രസം ഉണ്ടാവൂല.
ആരാ പറഞ്ഞ?
ഏ ആൾക്കാരിപ്പോ പറയും
ആദ്യമായിട്ട് കിൻഡർ ജോയി ആണ് അറിയണ്ടാവും.
ഞാൻ സത്യം പറയണേ ഈ അടുത്തൊന്നും കിൻഡർ ജോയ് തിന്നിട്ടില്ല കേട്ടോ.
കിട്ടിയോ?
ഓ എത്രയോ ആയി തിന്നിട്ട്.
കിട്ടിയോ?
ഇതിനാണ് ഇത്രയും പൈസ.
നോക്കട്ടെ, ഒന്ന് കേട്ടോ, ഒരു സ്പൂൺ ഇട്ടിട്ട് വേണം പോവാന്.
എന്റെ കുട്ടി ഉറങ്ങാ, അണീച്ച് പോവാൻ.
ഉം. ഉം. അടിപൊളി.
ഓ
ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഗോൾഡ് കടയിൽ നിന്ന് നമുക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
എനിക്ക് ചായ അടിക്കാന്
എന്താ നോക്കട്ടെ.
ആണ്, എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല എനിക്ക് ചായ അടിക്കാൻ. ഡീ അങ്ങണ്ട് ഇതേ കോപ്പ ഇതിന്റെ സെയിം.
ഏ
ആ അങ്ങക്ക് ഹോർലിക്സ് തരത്തില്ലേ? ആയില്ല
ഓ അത് ചേഞ്ച് ആയിക്കോട്ടെ, ഇത് എൻ്റെ കൂടി കൊണ്ടുപോയിക്കോളാം.
തരില്ല കേട്ടോ, എനിക്ക് കുടിക്കാനൊന്നും ഇല്ല, തരില്ല.
ആ അങ്ങില്ലേ, ഒന്നിക്കൊന്നണക്ക്.
ഇല്ലല്ലേ, ഇത് രണ്ട് എനിക്ക് തന്നോല്.
ആ അതിന് ഞാൻ എൻ്റെ വീട് അവിടെയാണേ, വല്ലപ്പുഴയാണേ.
ഏ രണ്ടും എന്റെ കൂടിയാ.
എവിടെ പറ? അല്ലല്ല, ഉം.
ആണാണ്, രണ്ടും എന്റെ കൂടിയാ.
ഇല്ല.
ആ ജീവിതകാലം അങ്ങനെ തന്നെ ആയിരിക്കും. രണ്ടും എന്റെ വീടാ.
അല്ലല്ല, എൻ്റെ വീട് ഞാൻ എൻ്റെ വീടല്ല, പൊട്ടത്തരം പറയല്ലേ.
ആണ് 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 ആണ്.
അല്ല. ആ, പിന്നെ ആ അങ്ങോട്ട് ചെന്നാ മതി.
എന്റെ മരണം വരെ അവിടെ തന്നെ ഞാൻ ഉണ്ടാവും.
ആട്ടും ചിലപ്പോ കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളു.
പിന്നെ ആ പിന്നെ ആരാട്ടാന്? ആ ഇന്റെ വീടാ.
കാണാ കാണാ കാണാൻ പോണ പൂരം പറഞ്ഞാലറിയ പറ.
നിങ്ങള് നിങ്ങളെ പെങ്ങളാട്ടു? ഏ നിങ്ങള് നിങ്ങളെ പെങ്ങളാട്ടുവോ? ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാനൊരൊറ്റ ആങ്ങളേ, അനക്ക് രണ്ടാങ്ങളാ.
ആ ആയിക്കോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഞാൻ കുഞ്ഞോളോട് എങ്ങനെ നിക്കുന്ന് അതേപോലെ ഉണ്ടാവും എന്റെ അങ്ങ് കേറി വരുന്ന പെണ്ണ് ഇന്നോട് നിക്കുന്നത്.
ഉം. ഉം.
ഞാൻ കുഞ്ഞോക്കായിരുന്നു അങ്ങേക്ക് വരുമ്പോ സമാധാനം കൊടുക്കുന്നുണ്ട്. എനിക്ക് അതേപോലെ എന്റെ പുരേ കേറുമ്പോ എനിക്ക് സമാധാനം കിട്ടും.
ആ ഒക്കെ ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആ നോക്കിക്കോ. ആമീ
ആ മിലനുണ്ട് എന്തൊക്കെയോ ഒരു തകരാറ്.
ഗോവായിരുന്നു പാവം ഉണ്ടാവും.
ഗൈസ്, അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ആകാൻ പോവാണ്. അപ്പോൾ ഇനി ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഇനി വരാനുണ്ട്. ഏർ നമ്മളെ റിസോർട്ടിലെ നൈറ്റ് വൈബ് മീൻസ് നല്ല ലൈറ്റും ലൈറ്റും കാര്യങ്ങളും. എന്താ ജിൻസി അതിന് പറയാ, രാത്രി മറ്റേ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഉള്ളിൽ ഇരിക്കൂല, എന്തിനു പറയാ, ഡിന്നർ നൈറ്റോ എന്താണെന്ന് അറിയില്ല. ഞാൻ കാണിച്ചു തരാം, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടുള്ള വീഡിയോ വരും. അപ്പോൾ അതുവരേക്കും ടാറ്റ ബൈ.